السلام عليكم ورحمة الله. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإلى ثمود أخاهم صالحا قال يا قوم اعبدوا الله ما لكم من إله غيره هو أنشأكم من الأرض واستعمركم فيها فاستغفروه ثم توبوا إليه إن ربي قريب مجيب. قالوا يا صالح قد كنت فينا مرجوا قبل هذا أتنهانا أن نعبد ما يعبد آباؤنا وإننا لفي شك مما تدعونا إليه مريب. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിൽ 60 ആയത്തുകൾ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇവിടെ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമയും അതേപോലെ ഹൂദ് അലൈഹിസ്സലാത്തു വസ്സലാമയും, ഈ രണ്ട് നബിമാരും അവരുടെ പ്രബോധന മേഖലകളും അവരുടെ സമുദായങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ലഘു വിവരണമാണ് നാം പറഞ്ഞു വന്നത്. നൂഹ് നബിയും ഹൂദ് നബിയും ക്ഷണിച്ച അല്ലെങ്കിൽ ജനങ്ങളെ ഉപദേശിച്ച അതേ സംഗതി തന്നെയാണ് സ്വാലിഹ് അലൈഹിസ്സലാത്തു വസ്സലാമയും അദ്ദേഹത്തിൻ്റെ ജനങ്ങളോട് നിർവഹിച്ചത്. തൗഹീദിലേക്കായിരുന്നു എല്ലാവരുടെയും ക്ഷണം. എല്ലാ പ്രവാചകന്മാരുടെയും അതിപ്രധാനമായ വിഷയവും അത് തന്നെയായിരുന്നല്ലോ. ആ നിലക്ക് സ്വാലിഹ് അലൈഹിസ്സലാത്തു വസ്സലാമയും തൻ്റെ ദൗത്യം നിർവഹിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ നമുക്ക് കാണാം, വൈലാ സമൂദ അഖാഹും സ്വാലിഹ, സ്വാലിഹ് അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം ഈ സമൂദ് ഗോത്രത്തെ, സമൂദ് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം, ആ വിഭാഗത്തിലേക്ക് അവരിൽ നിന്ന് തന്നെയുള്ള അവരുടെ സഹോദരനായ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെയാണ് നിയോഗിച്ചിട്ടുള്ളത് അള്ളാഹു. എന്നിട്ട് ഈ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖാല, അദ്ദേഹം പറയുകയാണ്, യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, ഉഅ്ബുദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം. മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, അള്ളാഹു അവനല്ലാതെ നിങ്ങൾക്ക് വേറെ ഒരു ഇലാഹുമില്ല. അതുകൊണ്ട് നിങ്ങൾ അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, ഏക ഇലാഹിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് ആ സമുദായത്തോട് സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. വീണ്ടും സ്വാലിഹ് നബി അവരോട് പറഞ്ഞത്, ഹുവ അൻശഅകും മിനൽ അർളി വസ്തഅമറകും ഫീഹ. അവൻ അല്ലാഹു തആല അൻശഅകും മിനൽ അർളി, അവൻ നിങ്ങളെ ഭൂമിയിൽ നിന്ന് അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വസ്തഅമറകും ഫീഹ, ആ ഭൂമിയിൽ നിങ്ങൾക്ക് വാസയോഗ്യമാക്കി തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായി ആ ഭൂമിയിൽ അധിവസിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരികയും ചെയ്തു. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂ, നിങ്ങൾ അവനോട് നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ തേടൂ, പാപമോചനം തേടിക്കോളൂ. സുമ്മ തൂബൂ ഇലൈ, നിങ്ങൾ അവനിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങിക്കോളൂ. നിങ്ങൾ ഇത്രയും കാലം ചെയ്തു വന്നിട്ടുള്ള തെറ്റുകളിൽ നിന്ന്, കുറ്റങ്ങളിൽ നിന്ന് എല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനം തേടിക്കോളൂ. ഇന്ന റബ്ബി ഖരീബും മുജീബ്, തീർച്ചയായും എൻ്റെ റബ്ബ് ഉത്തരം ചെയ്യുന്നവനും സമീപത്തുള്ളവനുമാകുന്നു എന്നാണ് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തെ ഉപദേശിച്ചത്. ഇതായിരുന്നു എല്ലാ പ്രവാചകന്മാരും ചെയ്തിരുന്നതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അനാ വൻ നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരും ഉത്ബോധിപ്പിച്ചിട്ടുള്ള ഉത്ബോധനം അത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ആയിരുന്നു എന്ന്, ആ തൗഹീദായിരുന്നു ഉപദേശിച്ചത് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമ്മോട് പറഞ്ഞു തന്നതാണ്. അപ്പോ ഇത് ഓരോ പ്രവാചകന്മാരും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി ഇനി ഏതേത് പ്രവാചകന്മാര് പ്രബോധനം ചെയ്തിട്ടുണ്ടോ ആ പ്രവാചകന്മാരഖിലവും അവരുടെ ദൗത്യം നിർവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ദൗത്യം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയലായിരുന്നു, തൗഹീദ് പറയലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ആ കൗമിനോട് പറഞ്ഞത്. എന്നിട്ടെന്താ ആ കൗമ് അതിനുള്ള ആ മറുപടി നൽകിയത്? അതാണ് അടുത്ത ആയത്ത്. കാലു, ഈ കാര്യം വളരെ സൗമ്യമായി വളരെ കൃത്യമായി ആ സമുദായത്തോട് ഉപദേശിച്ചപ്പോൾ കാലു, ആ ജനങ്ങൾ പറഞ്ഞു, യാ സ്വാലിഹ്, എടോ സാലിഹേ, കത് കുൻത ഫീന മർജുവൻ, നീ കബ്ല ഹാദാ, നീ ഇതിൻ്റെ മുമ്പ് ഞങ്ങളിടയിൽ ജീവിച്ചപ്പോൾ, നിനക്കിപ്പോഴല്ലേ ഈ വഹി കിട്ടിയതും ഇപ്പോഴല്ലേ നീ നബിയായതൊക്കെ, നീ ഇതിൻ്റെ മുമ്പ് ഞങ്ങളുടെ ഇടയിൽ ജീവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. ആ കാലഘട്ടം എന്ന് പറയുന്നത് നീ മർജുവൻ ആയിരുന്നു എന്നാ. മർജുവ് എന്ന് പറഞ്ഞാൽ ഒരു സമ്മതനായ, അഭിലഷണീയനായ, എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വർത്താനം പറഞ്ഞേ, ആ തൻഹാന, നീ ഇപ്പം ഞങ്ങളോട് വിരോധിക്കുകയാണോ? അന്നഅബുദ മാ യഅബുദു ആബാഉന, ഞങ്ങളെ വലിയ ബാപ്പാപ്പാര് പാപ്പമാര് ഒക്കെ ചെയ്തു വന്നിരുന്ന, അവരൊക്കെ ആരാധിച്ചു വന്നിരുന്ന ദൈവങ്ങളെയൊക്കെ ഉപേക്ഷിക്കാനും അതിൽ നിന്നൊക്കെ രാജിയാകാനും വേണ്ടി നീ ഞങ്ങളോടിപ്പം പറയുകയാണോ? നോക്കിങ്ങൾ എന്തൊരു കഥയായത്. ഇതാണ് ഓരോ കാലഘട്ടത്തിലും ആ സമുദായത്തോട് ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളെ വാപ്പയും ബാപ്പൻ്റെ വാപ്പയും വല്യാപ്പയും കാരണവന്മാരും ഒക്കെ എങ്ങനെയാണോ അതന്നെ ഞങ്ങളുടെ മതം, ഞങ്ങൾക്ക് അതിലപ്പുറം വേറൊരു മതമില്ല, അത് ഒഴിവാക്കാൻ ഞങ്ങൾ തയ്യാറുമല്ല എന്ന ആ കാലത്തും ഇക്കാലത്തും എക്കാലത്തും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാ. ഇവിടെ സ്വാലിഹ് നബി വളരെ കൃത്യമായി ആ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഒരു അള്ളാഹ്, ആ അള്ളാഹിനെ മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ചെയ്തു പോയ പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും എല്ലാം അവനിൽ സമർപ്പിച്ച് അവനോട് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ നടത്തി നിങ്ങൾ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും അവർ പറഞ്ഞ മറുപടിയാ, യാ സാലിഹ്, ഓ സാലിഹേ, ഖദ് കുൻത ഫീനാ മർജുവൻ ഖബ്ല ഹാദാ, നീ ഇതിന് മുമ്പ് ഞങ്ങളുടെ ഇടയിൽ ജീവിച്ചപ്പോ നീ നല്ല ഒരുത്തനായിരുന്നു, പക്ഷെ ഇപ്പോ ആ തൻഹാന, നീ ഞങ്ങളോട് വിരോധിക്കുകയാണോ? അന്നഅബുദ, ഞങ്ങൾ ആരാധിക്കുന്നതിനെ, മാ യഅബുദു ആബാഉന, ഞങ്ങളെ വല്യാപ്പമാരും ഞങ്ങളെ പിതാമഹന്മാരുമൊക്കെ പ്രാർത്ഥിച്ചു വന്നിരുന്ന ആ ദൈവങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് നിന്റെ മതത്തിലേക്ക് വരണമെന്നല്ലേ നീ ഞങ്ങളോട് പറയുന്നത്? വഇന്നനാ ലഫീ ശക്കിൻ, തീർച്ചയായും ഞങ്ങൾക്കിതിൽ ആശങ്കയുണ്ട്. മിമ്മാ തദ്ഊന, മിമ്മാ തദ്ഊന, നിശ്ചയമായും ഏതൊന്നിലേക്കാണ് നീ ഞങ്ങളെ ക്ഷണിക്കുന്നത്, ഏതൊരു കാര്യത്തിലേക്കാണ് നീ ഞങ്ങളെ വിളിക്കുന്നത്, ആ വിഷയത്തെ സംബന്ധിച്ച് ഇലൈഹി മുരീബ്, ഞങ്ങൾക്ക് സംശയമുണ്ട്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് സാലിഹേ, നീ ഞങ്ങളെ വിട്ടേക്ക്, നീ ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾ അതിന് തയ്യാറല്ല. നിന്റെ ഈ താല്പര്യങ്ങളും നിന്റെ ഈ കാര്യങ്ങളും ഉൾക്കൊള്ളുവാൻ ഞങ്ങൾ തയ്യാറല്ല. ഇത് ഒറ്റ ആയത്തും കൂടി ഇത് പറഞ്ഞപ്പം കാല സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയാണ്, യാ ഖൗം, ഏ ജനങ്ങളെ, ഏ ജനങ്ങളെ, എൻ്റെ ജനങ്ങളെ, യാ ഖൗം, എൻ്റെ ജനങ്ങളെ, അറഅയ്തും, നിങ്ങൾ കണ്ടുവോ, ഇൻ കുന്തു, ഞാൻ, അലാ ബയ്യിനത്തിൻ മിർ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിങ്കൽ നിന്നുള്ള വളരെ വ്യക്തമായ വളരെ കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്, വആതാനി മിൻഹു, എനിക്ക് ആ റബ്ബിങ്കൽ നിന്ന് വന്നിട്ടുണ്ട് റഹ്മത്തൻ, കാരുണ്യം. കാരുണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകത്വമാണ് ഇവിടുത്തെ ഉദ്ദേശം. അപ്പം സാലിഹ് നബി ജനങ്ങളോട് പറയാണ്, എനിക്ക് വെറുതെ അല്ല, നിങ്ങൾക്ക് ആശങ്കയുണ്ടാകാം, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ കൃത്യമായ തെളിവുകൾ വന്നിട്ടുണ്ട്, എനിക്ക് എൻ്റെ റബ്ബിൽ നിന്ന് കൃത്യമായും കാരുണ്യം കിട്ടിയിട്ടുണ്ട്. ഫമൻ യൻസുറുനി മിനല്ലാഹ് ഇൻ അസൈതുഹു, എന്നോട് എതിര് എനിക്കവൻ നൽകിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും തീർച്ചയായും ഞാൻ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുകയാണെങ്കിൽ, ഇൻ അസൈതുഹു, അതാ ഞാൻ അവനോട് അനുസരണക്കേട് കാണിക്കുകയാണെങ്കിൽ, ഫമൻ യൻസുറുനി മിനല്ലാഹ്, അള്ളാഹ് അല്ലാതെ പിന്നെ ആരാണ് എന്നെ സഹായിക്കാനുണ്ടാവുക? അതുകൊണ്ട് സാലിഹ് നബി പറഞ്ഞു, നിങ്ങൾ എന്തോ പറഞ്ഞു, നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ ഉൾക്കൊള്ളണ്ട, പക്ഷേ ഒരു കാര്യമുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആശങ്കയിലാണോ എന്നതല്ല, എനിക്ക് കൃത്യമായ വ്യക്തമായ തെളിവുകൾ അള്ളാഹിൻ്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്, അള്ളാഹിൻ്റെ റഹ്മത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുള്ള ആ റഹ്മത്ത് അനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോണത്. ഞാൻ എങ്ങാനും എൻ്റെ റബ്ബിനോട് ധിക്കാരം കാണിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ ഫമൻ യൻസുറുനി മിനല്ലാ, അള്ളാഹുവിൽ നിന്ന് പിന്നെ എന്നെ ആരാ രക്ഷിക്കുക? എനിക്ക് രക്ഷ അള്ളാഹു അല്ലാതെ വേറെ ആരാണ് എനിക്ക് രക്ഷ? വമാ തസീദൂനനി ഗൈറ തഖ്സീർ, ഫമാ തസീദൂനനി, അപ്പോൾ നിങ്ങൾ എനിക്ക് നിങ്ങളുടെ ഈ വർത്തമാനം കൊണ്ട് എനിക്ക് വർദ്ധിക്കുന്നില്ല, എന്തല്ലാതെ ഗൈറ തഖ്സീർ, വെറും നഷ്ടമല്ലാതെ. നിങ്ങളുമായി ഈ വർത്താനം പറഞ്ഞാൽ എനിക്ക് കാര്യമായിട്ട് കിട്ടാൻ പോണത് നഷ്ടക്കച്ചവടമാണ്. അതുകൊണ്ട് ഈ നഷ്ടക്കച്ചവടമല്ലാണ്ട് നിങ്ങളുമായി സംവദിച്ചതിൻ്റെ പേരിൽ, നിങ്ങളുമായി പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ റബ്ബ് എനിക്ക് നൽകിയിട്ടുള്ള റഹ്മത്ത്, കാരുണ്യം അത് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാനാണ് ഞാൻ തയ്യാറാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ റബ്ബിനോട് ധിക്കാരം കാണിച്ചാൽ എന്നെ രക്ഷപ്പെടുത്താൻ, എന്നെ സഹായിക്കാൻ പിന്നെ ആരാണ്? ഈ വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള നിയമത്തുകളും റഹ്മത്തും കാരുണ്യവും ഇത് അള്ളാഹ്ക്കല്ലാതെ വേറെ ഒരാൾക്കും ചെയ്തു തരാൻ കഴിയില്ല. നമുക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ, എന്തൊക്കെ റഹ്മത്ത് അള്ളാഹിൻ്റെ അടുത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ, ഈ റഹ്മത്ത് തടയാൻ വേറൊരാള് തടഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അള്ളാഹ്ക്കല്ലാതെ തരാനും കഴിയില്ല, അള്ളാഹ്ക്കല്ലാതെ അത് തടഞ്ഞു വെക്കാനും കഴിയില്ല. അതുകൊണ്ട് ഈ റഹ്മത്ത് തരുന്ന നാഥൻ ആരാണോ അവനെ പ്രാർത്ഥനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അവനെ ആരാധിച്ചുകൊണ്ട്, അവന് ശുക്ർ ചെയ്ത് നന്ദി കാണിച്ച് ജീവിക്കണം. ഇതാണ് സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ സമുദായത്തിന് നൽകിയ പ്രത്യേകമായ ഉപദേശം, നിർദ്ദേശം. ആ നിർദ്ദേശങ്ങൾ തന്നെയാണ് നമ്മളും നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പ്രാവർത്തികമാക്കേണ്ടത്. അങ്ങനെ അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട്, അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട്, അള്ളാഹു നൽകിയിട്ടുള്ള റഹ്മത്തിന് പരിപൂർണമായും നന്ദി കാണിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ഒരടിമയായി ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന യഥാർത്ഥ മുവഹിദുകളായി ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും എല്ലാം അള്ളാഹു തആല അവൻ്റെ മഹത്തായ ഫളിൽ കൊണ്ട് അതെല്ലാം നമുക്ക് വിട്ട് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ അനുസരിച്ച് ജീവിക്കുന്ന നല്ല മനുഷ്യരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. അല്ലാഹുമ്മ മുസബ്ബിഫൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ താഅതിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.